Thiruvananthapuram ത്ത് സിനിമാ താരം Shobhana യെ മത്സരിപ്പിക്കാൻ BJP നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. താരവുമായി BJP കേന്ദ്ര നേതാക്കൾ ഇക്കാര്യം സംസാരിച്ചുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വനിതാ മഹാസമ്മേളനത്തിൽ Shobhana യും പങ്കെടുത്തിരുന്നു. Thiruvananthapuram ത്തെ BJP സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത് പൂർണ്ണമായും കേന്ദ്ര നേതൃത്വമാണ്. കരുത്തുറ്റ സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കാൻ എത്തുമെന്ന് മാത്രമാണ് സംസ്ഥാന നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എന്നിങ്ങനെയാണ് നീളുന്ന നിര. ഈ പട്ടികയിലേക്ക് ഏറ്റവും ഒടുവിലെത്തിയ പേരാണ് സിനിമാ താരം Shobhana യുടേത്. മലയാളികളുടെ പ്രിയപ്പെട്ട താരം മത്സരിക്കാനെത്തുമ്പോൾ BJP വോട്ടിനൊപ്പം വ്യക്തിഗത വോട്ട് കൂടി ചേരുമ്പോൾ വിജയത്തേരിലേറുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. Shobhana യുടെ ബന്ധുക്കളും മണ്ഡലത്തിൽ ഇപ്പോഴുമുണ്ട്. ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന പത്മിനി, രാഗിണി, ലളിത തുടങ്ങിയവർ Shobhana യുടെ പിതൃ സഹോദരങ്ങളാണ്. BJPയുമായി ബന്ധമുള്ള സംവിധായകരും താരങ്ങളും BJP കേന്ദ്ര നേതാക്കളും Shobhana യുമായി സ്ഥാനാർത്ഥി കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. നേരത്തെ തൃശൂരിൽ നടന്ന വനിതാ മഹാസമ്മേളനത്തിൽ Shobhana പങ്കെടുത്തിരുന്നു. ചെന്നൈയിൽ താമസിക്കുന്ന Shobhana അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം നായിക റോളിലും മടങ്ങിയെത്തിയിരുന്നു. സമ്മതം മൂളിയാൽ തലസ്ഥാനത്ത് താമര വിരിയിക്കാൻ ഇത്തവണ Shobhana എത്തുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേരള സർക്കാരിന്റെ കീഴിലെ കേരളീയം പരിപാടിയുടെ അംബാസിഡറാണ് Shobhana. അതിനുശേഷമാണ് BJPയുടെ വേദിയിൽ എത്തിയത്. മോദിയുടെ സ്ത്രീ ശാക്തീകരണ പദ്ധതികളെ പുകഴ്ത്തുകയും ചെയ്തു. അതുകൊണ്ടുകൂടിയാണ് BJP സ്ഥാനാർത്ഥിയായി Shobhana മത്സരിക്കുമെന്ന വാർത്ത വ്യാപകമായി ചർച്ചയായത്. BJP Thiruvananthapuram ത്ത് ഇനിയും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടില്ല. Shashi Tharoor ആണ് Congress ഇന്റെ സിറ്റിംഗ് MP. CPIക്കായി പന്ന്യൻ രവീന്ദ്രനും രംഗത്തുണ്ട്. കേന്ദ്ര മന്ത്രിമാരടക്കം Thiruvananthapuram ത്ത് BJPയുടെ പരിഗണനാ പട്ടികയിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് Shobhana യുടെ പേര് ചർച്ചകളിലെത്തുന്നത്. നേരത്തെ KS ചിത്രയെ Thiruvananthapuram ത്ത് മത്സരിപ്പിക്കാനും BJP ശ്രമിച്ചിരുന്നു. എന്നാൽ ചിത്ര വിസമ്മതം അറിയിച്ചു. ഇതോടെയാണ് Shobhana യിലേക്ക് ചർച്ചയെത്തിയത്. അഭിനയത്തിലും നൃത്തത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ച Shobhana 1984 ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ 18 എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. അതേ വർഷം തന്നെ മമ്മൂട്ടി നായകനായ കാണാമറയത്ത് എന്ന ചിത്രത്തിലും തമിഴിൽ എനക്കുള്ളൊരുവൻ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. പിന്നീട് മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ നായികയായും വേഷമിട്ടു. ചിത്ര വിശ്വേശ്വരന്റെ കീഴിൽ നൃത്തം അഭ്യസിച്ച Shobhana ഭരതനാട്യത്തെ രാജ്യാന്തര വേദികളിൽ എത്തിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചു. കേരള, തമിഴ്നാട് സർക്കാരുകളുടെ അവാർഡുകൾ, ഫിലിം ഫെയർ അവാർഡുകൾ തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ Shobhana നേടിയെടുത്തിട്ടുണ്ട്. മണിച്ചിത്രത്താഴ്, മിത്ത് my friend എന്നീ ചിത്രങ്ങളുടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം 2 തവണ കരസ്ഥമാക്കി. കലാരംഗത്തുള്ള സംഭാവനകൾ പരിഗണിച്ച് 2006 രാജ്യം Shobhana യെ പത്മശ്രീ നൽകി ആദരിച്ചു. ദൂരദർശൻ എ ഗ്രേഡ് ടോപ്പ് ആർട്ടിസ്റ്റായ Shobhana കലാർപ്പണ എന്ന പേരിൽ ചെന്നൈയിൽ സ്വന്തമായി ഒരു ഡാൻസ് സ്കൂളും നടത്തുന്നുണ്ട്.